നമ്മൾ പെന്തക്കോസിൽ ഇറങ്ങിയതും ആരാധിക്കാൻ വന്നതും ഇനി ഒരിക്കലും നമുക്കൊരു പ്രതിസന്ധി വരത്തില്ലെന്ന് പറഞ്ഞിട്ടല്ല. അല്ലേ അല്ല. നമുക്ക് പ്രതിസന്ധികളെ ഉള്ളൂ, പ്രതികൂലങ്ങളെ ഉള്ളൂ. മനസ്സിലായോ? വടക്കേ ഇന്ത്യയിലൊക്കെ ദൈവദാസന്മാർ ഇന്നും അനുഭവിക്കുന്ന പീഡനങ്ങളും മൃഗീയമായ ക്രൂരകൃത്യങ്ങളും ഒക്കെ അവർ നമ്മളെക്കാൾ മോശക്കാരായതുകൊണ്ട് ഏറ്റുവാങ്ങുന്നതാണെന്നൊന്നും ചിന്തിച്ചേക്കല്ലേ. കരുണയുള്ളത് കൊണ്ട് നമ്മളെ താങ്ങി ദൈവം ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെ ഈ വടക്കേ ഇന്ത്യയിലെ സംഘികൾ പിന്നെ ദൈവദാസന്മാരെ കയറി അടിക്കുന്നത് പോലെ കേരളത്തിലും ഇപ്പം ഏകദേശമൊക്കെ തുടക്കം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിവിടെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ വരത്തില്ലെന്നൊന്നും ചിന്തിച്ചേക്കല്ലേ. കർത്താവിൻ്റെ വരെ അടുക്കും തോറും. Shameer Kollam വർഷങ്ങൾക്ക് മുമ്പും സ്റ്റേജിൽ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കുക ഈ മീഡിയയുടെ മുമ്പിൽ. ഇവിടെയുള്ള പല ന്യൂ ജനറേഷൻ കൾട്ടുകളും സ്റ്റേജിൽ കയറി നിന്നിട്ട് ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു അടുത്ത തലത്തിലേക്ക്, ഉണർവിൻ്റെ അടുത്ത മേഖലയിലേക്ക് ഈ പുതിയ വർഷത്തെ ദൈവം കൊണ്ടുവരുവാണെന്ന് പറയുമ്പോഴും അന്ന് ഞാൻ പറഞ്ഞ വാക്ക് ഇന്നും പറയുന്നു, ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഉപദ്രവമാണ് ഇനി ദൈവസഭ മുന്നോട്ട് നേരിടാൻ പോകുന്നത് ഈ പുസ്തകപ്രകാരം. അല്ലാതെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ചുക്കുമില്ല. പള്ളിക്കകത്ത് കയറി അടിക്കുന്ന ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് കൃപയിലൊന്ന് നിൽക്കണമെങ്കിൽ ദൈവവചനത്തിലൊന്ന് ഉറപ്പ് പ്രാപിച്ചു. Praise the Lord. അപ്പം നമ്മൾ ഇതിൽ നിലനിൽക്കണം. നാം അനേക കഷ്ടങ്ങളിൽ കൂടി ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നു എന്ന് പറഞ്ഞ് ശിഷ്യന്മാരുടെ മനസ്സ് ഉറപ്പിച്ചു പോന്നു എന്നാണ് നമ്മൾ വായിച്ചത്. ഞാൻ എന്തിനാ ഇത് പറയുന്നത്? ഇന്ന് നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് അകത്തു നിന്ന് തന്നെ പലരും കഠിനപ്പെട്ട് പിന്മാറ്റത്തിൽ പോവുക, കഠിനപ്പെട്ട് മടുത്തു എന്ന്. ഈ പൊളിറ്റിക്സ് കണ്ടും കേട്ടും സഭയ്ക്കകത്തെ പൊളിറ്റിക്സുകളും വചനവിരുദ്ധമായ കാര്യങ്ങളൊക്കെ കലർത്തി ഒരു അവിയൽ പരുവത്തിലായിട്ട് ഇനിയിപ്പോൾ എങ്ങോട്ട് പോകാൻ ഒരു നിവർത്തിയില്ലല്ലോ എന്ന് പറഞ്ഞ് ഒരു പരിധി വരെ അങ്ങ് സഹിച്ചിട്ട് പരിധി വിട്ട് കഴിയുമ്പോൾ ഞാൻ തിരിച്ചു പോവുകയാണെന്ന് പറയുന്ന ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തുന്നത്. ഒരു കാര്യം മനസ്സിലാക്കിക്കോണം, പുസ്തകം നമ്മളോട് നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ട്, ഇതെല്ലാം സഹിച്ചു വേണം ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ. അതുകൊണ്ട് കഠിനപ്പെട്ട് പിന്മാറിപ്പോകരുത്. നാം അറിഞ്ഞ സത്യത്തിൽ അന്ത്യത്തോളം നിലനിൽക്കണം.